ഹരി ഓം. ദശകം 33 ശ്ലോകം 5. രാജ്ഞാധപാരണമുഹൂർത്ത സമാപ്തിഖേദാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജഡോ വിതതാനകൃത്യാം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. രാജ്ഞാ അഥ രാജ്ഞാഥ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത് രാജ്ഞാധ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത് വാരാ ഏവ വാരൈവ പാരണം അകാരി ഭവത് പരേണ. അപ്പം ഒന്നാമത്തെ പാദവും രണ്ടാമത്തെ പാദവും ചേർത്ത് വായിക്കുകയാണെങ്കിൽ രാജ്ഞാധ പാരണമുഹൂർത്ത സമാപ്തി ഖേദാദ്വാരൈവ പാരണമകാരി ഭവത് പരേണ. ഖേദാത് എന്നുകൊണ്ട് the ഇല് the plus വ ആണ് ദ്വ എന്ന് വരുന്നത്. The plus വ ആണ് ദ്വ, the plus വ ദ്വ. അപ്പം നമ്മളവിടെ പിരിച്ചിട്ട് ഖേദാത് എന്നെടുക്കുകയാണെങ്കിൽ വാരൈവ എന്ന് പറഞ്ഞ് തുടങ്ങണം. രണ്ട് തരത്തിൽ ചൊല്ലിയാലും ശരിയാണ്. പ്രാപ്തഃ മുനിഹി തത് അഥ ദിവ്യദൃശാ വിജാനൻ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധാ ഉദ്ധൃത ജഡഃ ക്രുധാ ഉദ്ധൃത ജഡഃ ക്രുധോദ്ധൃതജഡോ ക്രുധോദ്ധൃതജഡോ വിതതാന കൃത്യാം കൃത്യാം. രാജ്ഞാധപാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോദ്ധൃതജഡോ വിതതാനകൃത്യാം. ദശകം 33 ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ആ ദുർവാസാവ് മഹർഷി ആ മധ്യാഹ്ന കർമ്മങ്ങളൊക്കെ ചെയ്യാനാണെന്നുള്ള ഭാവത്തിൽ യമുനാ നദീ തീരത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നു മനഃപൂർവ്വം. എന്നിട്ട് എന്ത് സംഭവിച്ചു? അഥ രാജ്ഞാ മുഹൂർത്ത സമാപ്തിഖേദാത്. മഹർഷി മടങ്ങി വരുവാൻ വൈകിയപ്പോൾ രാജാവ് പാരണ ചെയ്യുവാനുള്ള സമയം കഴിഞ്ഞു പോയാലോ എന്ന സങ്കടത്താൽ, അതാണ് അധ രാജ്ഞ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് ഭവത്പരേണ വാരായേവ പാരണമകാരി. ഭവത്പരേണ അങ്ങയിൽ തന്നെ തത്പരനായിട്ട് വാരായേവ പാരണം അകാരി, കേവലം ജലം കൊണ്ട് പാരണം നിർവഹിച്ചു, പാരണ നിർവഹിച്ചു. അപ്പം അധ പ്രാപ്തഃ മുനിഹി തത് ദിവ്യദൃശാഭിജാനൻ. അധ പ്രാപ്തഃ മുനിഹി, അപ്പോഴേക്കും എത്തിച്ചേർന്ന മഹർഷി തത് ദിവ്യദൃശാ വിജാനൻ, അക്കാര്യം ദിവ്യദൃഷ്ടി കൊണ്ട് നന്നായി അറിഞ്ഞ് ക്ഷിപ്യൻ ക്രുധാ ഉദ്ധൃത ജഡഃ കൃത്യാം വിദധാന, ആ രാജാവിനെ നന്നെ ശകാരിച്ചു. എന്നിട്ടും ക്രോധമടങ്ങാതെ ജട പറിച്ചെടുത്ത് ഒരു കൃത്യയെ സൃഷ്ടിച്ചു വിട്ടു. അതാണ് പറയുന്നത് ക്ഷിപ്യൻ ക്രുധാ ഉദ്ധൃത ജഡഃ കൃത്യാം വിദധാന. കൃത്യാം കൃത്യേ. ഈ ആരാണ് ഈ കൃത്യ? കൃത്യ എന്ന് വെച്ചാൽ ഈ അഗ്നിമയിയും സംഹാരാത്മികയുമായിട്ടുള്ള ഒരു പിശാചികയാണ്. അഥ രാജ്ഞ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് ഭവത്പരേണ വാരായേവ പാരണമകാരി അഥ പ്രാപ്തഃ മുനി തദ് ദിവ്യദൃശാഭിജാനൻ ക്ഷിപ്യൻ ക്രുധാ ഉദ്ധൃതജഡഃ കൃത്യാം വിദതാന. അപ്പോൾ ഈ ദുർവാസാവ് മഹർഷിയെ ഭക്ഷണത്തിന് ക്ഷണിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തെക്കാളും മുമ്പേ ഭക്ഷണം കഴിക്കുന്നത് ആതിഥ്യ മര്യാദ അല്ലല്ലോ. അപ്പോൾ പാരണമുഹൂർത്തം കഴിയുന്നതിന് മുമ്പേ ഉപവാസം അവസാനിപ്പിച്ചില്ലെങ്കിലോ വ്രതത്തിന് പരിസമാപ്തി വരികയുമില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആ ഒരു ചിന്തകളാൽ ആ മനസ്സ് മുഴുവൻ ആകുലനായി തീർന്ന ആ ഭഗവാന്റെ ഭക്തനായ ആ രാജാവ് എന്തു ചെയ്തു? അല്പം ആ ജലപാനം ചെയ്തുകൊണ്ട് കൃത്യസമയത്ത് തന്നെ പാരണം ചെയ്തു. അപ്പോൾ ഈ ദിവ്യ ദൃഷ്ടികളാൽ ഈ സംഭവം മനസ്സിലാക്കിയ മഹർഷി തന്നെ ഭക്ഷണത്തിന് വിളിച്ചിട്ട് ആതിഥ്യ മര്യാദയ്ക്ക് വിരുദ്ധമായിട്ട് തന്നെക്കാളും മുമ്പേ ഭക്ഷിച്ച രാജാവിനെ അധിക്ഷേപിച്ചു. മാത്രമല്ല, കോപം സഹിക്കാഞ്ഞിട്ട് തൻ്റെ തന്നെ ജട പറിച്ച് അതിൽ നിന്നും കൃത്യ എന്ന ഒരു ദുർദേവതയെ സൃഷ്ടിച്ചു.
രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോദ്ധൃതജഡോ വിതതാന കൃത്യാം.